നമസ്കാരം. കോൺഗ്രസിലെ സീറ്റ് ചർച്ച ചൂടുപിടിക്കുമ്പോൾ ഏറ്റവും പരിതാപകരം ഒരു സീറ്റ് പോലും വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത BJPയുടേതാണ്. എന്ത് സംഭവിച്ചാലും പത്തനംതിട്ട തനിക്കെന്ന പിടിവാശിയിൽ ശ്രീധരൻപിള്ള തുടരുമ്പോൾ പുറത്താകുന്നത് ജനകീയനായ K സുരേന്ദ്രനാണ്. തൃശൂരിൽ തുഷാറിനെ ഇറക്കി മാനം രക്ഷിക്കാനുള്ള വമ്പൻ ഓഫറുകളാണ് BJP നേതൃത്വം നൽകുന്നത്. എന്നാൽ നേതാക്കൾ തമ്മിലുള്ള പോര് മുറുകിയപ്പോൾ സ്വയം പിന്മാറിയിരിക്കുകയാണ് MT Ramesh. ദേശീയ രാഷ്ട്രീയത്തിൽ BJPയെ താഴെയിറക്കാൻ രാജ്യത്തെ ഒട്ടുമിക്ക കക്ഷികളും കോൺഗ്രസിന് പിന്നിൽ അണിചേരുകയാണ്. രാജ്യം മുഴുവൻ BJP ശക്തി പ്രാപിക്കുമ്പോൾ കേരളത്തിൽ BJPയുടെ അവസ്ഥ വഞ്ചി ഇപ്പോഴും തിരുനക്കരയിൽ തന്നെയെന്ന് പറഞ്ഞതുപോലെയാണ്. കേരളത്തിൽ ഇടതുപക്ഷം മുഴുവൻ സീറ്റുകളിൽ മത്സരിക്കാനും സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ട് ആഴ്ചകളായി. രൂക്ഷമായ തമ്മിലടി ഉണ്ടെങ്കിലും കോൺഗ്രസും ഏകദേശം സീറ്റുകളിൽ ധാരണയായിട്ടുണ്ട്. ഇനി BJPയുടെ കാര്യത്തിലേക്ക് വന്നാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ആ പാർട്ടിയിലുള്ളവർക്ക് പോലും മനസ്സിലാകുന്നില്ല. തോൽക്കുന്ന സീറ്റുകൾക്ക് വേണ്ടി BJP നേതാക്കൾ ജില്ല തിരിഞ്ഞും ഗ്രൂപ്പ് തിരിഞ്ഞും തിരിച്ചും മറിച്ചും ഒക്കെ ചർച്ച നടത്തിയിട്ടും കാര്യങ്ങൾക്കൊരു നടപടിയാകുന്നില്ല. 20 മണ്ഡലങ്ങളാണ് ആകെയുള്ളത്. ഇതിൽ ജയിക്കാൻ സാധ്യത കൽപ്പിക്കുന്ന ഏക മണ്ഡലം തിരുവനന്തപുരമാണ്. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് കുമ്മനം രാജശേഖരനെ എത്തിച്ചതോടെ ആ മണ്ഡലത്തിൽ കണ്ണുവെച്ചിരുന്ന ശ്രീധരൻപിള്ളയുടെ നോട്ടം പത്തനംതിട്ടയിലേക്കായി. കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ച MT Ramesh നേരത്തെ തന്നെ പ്രചാരണം അനൌദ്യോഗികമായി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ശബരിമല സമരത്തിൽ ദിവസങ്ങളോളം ജയിലിൽ കിടന്ന K Surendran അവകാശവാദവുമായി രംഗത്തെത്തുന്നത്. അതിനിടയിൽ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനവും ഇവിടെ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞു. ഒരു മണ്ഡലത്തിനായി 4 പേർ രംഗത്തെന്ന അത്യപൂർവമായ ഇക്വേഷനിലേക്കാണ് BJP എത്തിയിരിക്കുന്നത്. ഇപ്പോൾ എന്ത് സംഭവിച്ചാലും പത്തനംതിട്ടയിൽ താൻ തന്നെ മത്സരിക്കുമെന്ന നിലപാടിലാണ് പാർട്ടി പ്രസിഡന്റ് ശ്രീധരൻപിള്ള. അങ്ങനെ വരുമ്പോൾ K സുരേന്ദ്രന് മത്സരിക്കാൻ BJPയുടെ പട്ടികയിലുള്ള A+ മണ്ഡലങ്ങൾ ഒന്നും തന്നെ കിട്ടാതെ സുരേന്ദ്രന് പുറത്തു പോകുമെന്ന അവസ്ഥയാണ്. മത്സരിക്കാനില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയെ മാനം രക്ഷിക്കാൻ തൃശൂരിൽ രംഗത്തിറക്കാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം മത്സര സന്നദ്ധത അറിയിക്കാതിരുന്ന തുഷാറിനെ ഡൽഹിക്ക് വിളിപ്പിച്ച BJP കേന്ദ്ര നേതൃത്വം ചർച്ചയും നടത്തിയിരുന്നു. കേരളത്തിൽ മത്സരിക്കാനുള്ളവരെ അന്തിമമായി തീരുമാനിക്കാനാകാതെ കുഴഞ്ഞ് NDA സ്ഥാനാർത്ഥി നിർണയം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പത്തനംതിട്ട മണ്ഡലം ലഭിക്കാത്തതിനാൽ ഇത്തവണ മത്സരിക്കാനില്ലെന്ന് MT Ramesh അറിയിച്ചു കഴിഞ്ഞു. പത്തനംതിട്ട കൈവിട്ട MT രമേശും പാലക്കാട് മണ്ഡലം ലഭിക്കാത്ത ശോഭാ സുരേന്ദ്രനും ഇത്തവണ മത്സരിക്കാനിടയില്ല. പിടിവലി നടക്കുന്ന പത്തനംതിട്ടയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചെന്നാണ് സൂചന. പാലക്കാട് C കൃഷ്ണകുമാറിന്റെ സാധ്യത ഏറുകയാണ്. തൃശൂരിൽ നിന്ന് മത്സരിക്കണമെന്ന് BJP സമ്മർദ്ദത്തിന് വഴങ്ങാൻ തുഷാർ വെള്ളാപ്പള്ളി ഇനിയും തയ്യാറായിട്ടില്ല. വമ്പൻ ഓഫറുകൾ നൽകി തുഷാറിനെ മത്സരിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. K സുരേന്ദ്രന്റെ പേര് തൃശൂരിലേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും BDJSന്റെ നിലപാട് നിർണായകമാകും. സംസ്ഥാന നേതൃത്വം നൽകിയ സാധ്യതാ പട്ടികയിൽ ദേശീയ നേതൃത്വം മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. അതേസമയം തുഷാർ മത്സരിക്കുന്നതിൽ തെറ്റില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan വ്യക്തമാക്കിയിട്ടുണ്ട്. SNDP ഭാരവാഹിത്വം ഒഴിയണമെന്ന തീരുമാനത്തിൽ മാറ്റമില്ല. മുന്നണി സംവിധാനമാകുമ്പോൾ BDJS അധ്യക്ഷന് മത്സരിക്കേണ്ടി വന്നേക്കാമെന്നും വെള്ളാപ്പള്ളി ആലപ്പുഴയിൽ പ്രതികരിച്ചു. മുൻപ് തങ്ങളുമായി ഉണ്ടാക്കിയ ധാരണകൾ പാലിക്കപ്പെടാത്തതിൽ BDJSന് അതൃപ്തിയുണ്ട്. ധാരണയിലെത്തിയാൽ തുഷാർ തൃശൂരിൽ മത്സരിക്കും. K സുരേന്ദ്രനും ടോം വടക്കനും തൃശൂരിൽ പരിഗണനയിലുണ്ടെങ്കിലും സാധ്യത BDJS നിലപാടിനെ ആശ്രയിച്ചിരിക്കും. ഇന്നലെ BJPയിൽ ചേർന്ന KS രാധാകൃഷ്ണനെ ആലപ്പുഴയിൽ നിന്ന് പരിഗണിക്കുന്നുണ്ട്.